പിശാച് നമ്മളെ പിഴപ്പിക്കാനായിട്ട് നടക്കുന്നതാണ്. പിശാചിനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പിശാച് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ പിഴപ്പിക്കുക, നരകത്തിലേക്ക് വലിച്ചെറിയിപ്പിക്കാനുള്ള വലിയ കാരണങ്ങളുണ്ടാക്കി നമ്മളെ നരകത്തിലേക്ക് തള്ളിവിടാനുള്ള വഴികൾ തുറന്നു തരുന്ന ഒരു ശൈത്താന്മാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അത് മനുഷ്യകോലത്തിലുണ്ട്, പല കോലത്തിലുമായിട്ട് നമ്മളെ അടുക്കിലേക്ക് വരാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ പിശാച് എന്ന് പറയുന്നത്, ഈ പിശാച് വസ്വാസ് എന്ന് പറയുന്ന സംഗതി നമ്മളിൽ ഇട്ടുതരുന്ന സംഗതി വസ്വാസ് എന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു രോഗം ഉണ്ട്, അല്ലെങ്കിൽ ഒരാൾക്കൊരു രോഗം ഇല്ല എന്നിങ്ങനെ തോന്നുകയാണ്. ഇപ്പോൾ ചിലപ്പോൾ തോന്നുന്നു രോഗമുണ്ട് എന്ന്, ചിലപ്പോൾ തോന്നുന്നു രോഗമില്ല എന്ന്. ഇപ്പോൾ എത്രയോ കാലങ്ങളായിട്ട് മരുന്ന് കുടിക്കുന്ന ആളുകളെ എനിക്കറിയാവുന്ന ആളുകളുണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ രോഗമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞാലും പിന്നെ ആ ഡോക്ടറെ പോയി കണ്ടിട്ട് ആ ഡോക്ടർ ചീത്ത പറഞ്ഞിട്ട് വിട്ട ആളുകളെ എനിക്കറിയാം. ഏ അങ്ങനെയുണ്ട്. മാസത്തിലോ ആഴ്ചയിലോ ഒരു ഡോക്ടർ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് വലിയ സംഖ്യ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് സമാധാനം വരില്ല. എന്നാലോ ശരീരത്തിന് യാതൊരുവിധ കുഴപ്പവുമില്ലെന്ന് ഡോക്ടർമാർ പലവിധ ചെക്കപ്പുകൾ നടത്തിയിട്ടും അതിന് നല്ല റിസൾട്ടുകൾ പറഞ്ഞിട്ടും ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ചിന്തയാണ് പ്രശ്നം എന്ന് പറഞ്ഞ് പല ആളുകളും തള്ളിയിട്ട് ഉണ്ട് ഡോക്ടർമാരൊക്കെ. കാരണം എന്താ, അയാൾക്ക് ഒരു കുഴപ്പമില്ല, അയാളുടെ വസ്വാസാണ്. ഇങ്ങനെ ഈ വസ്വാസ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അംഗമാണ്. ചില ആളുകൾക്ക് എത്ര കൈ കഴുകിയാലും തൃപ്തിയാവില്ല. ഏ ചില ആളുകൾക്കുണ്ടാകുന്ന പ്രശ്നം അതൊക്കെ ശൈത്താൻ്റെ ചെറിയൊരു കളിയാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുൽ അഊസു ബി റബ്ബിൽ ഫലക്ക്, കുൽ അഊസു ബി റബ്ബിൻ നാസ്, ഇതൊക്കെ പാരായണം ചെയ്യുക. അപ്പോൾ നിരന്തരമായിട്ട് വെറുതെ ഓരോ കേസ് കെട്ടത് ഒരു മാനസിക രോഗമാണ്. ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ തോന്നുക, എപ്പോഴും നമുക്ക് അവിടെ പോയി പൈസ ചിലവാക്കാൻ തോന്നുക. കാരണം ഞാൻ വലിയൊരു രോഗിയാണ് എന്ന് നാലാളുകളെ അറിയിക്കുക, ഇതൊരു ഇത്തരം ഭ്രാ ഇതൊരു മാനസിക രോഗമാണ്. അപ്പോൾ ചില ആളുകൾക്കുള്ളത് ഞാൻ വലിയ രോഗിയാണ്, എന്നെ എല്ലാവരും ഇങ്ങനെ കാണാൻ വരണം, എന്നിട്ട് എൻ്റെ വിവരങ്ങൾ അന്വേഷിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ചില മാനസിക രോഗം പിടിച്ച ആളുകളുണ്ട്. എന്തിനും അവർ ഫിത്തന ഉണ്ടാക്കുന്ന ആളുകളാണ്. ഏഹ് അവർക്ക് വസ്വാസ്, ഇങ്ങനെയുള്ള വസ്വാസിൻ്റെ ചില ആളുകളുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുക. ആ വസ്വാസ് എന്ന് പറഞ്ഞാൽ അത് മാറാൻ ഏറ്റവും വലിയ ആയുധമാണ് ഖുൽ അഊസു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊസു ബിറബ്ബിൻ നാസും. പിന്നെ സിഹറിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾ ഹോസ്പിറ്റലിൽ പോയാൽ ചെക്കപ്പ് ചെയ്തിട്ട് മാറാത്ത, അതായത് എല്ലാ ട്രീറ്റ്മെൻറ്റുകളും എല്ലാ ചെക്കപ്പുകളും നടത്തിയിട്ട് ആ ചെക്കപ്പിൽ കുഴപ്പമില്ല എന്ന് എന്താ ഡോക്ടർമാർ വിധി എഴുതിയിട്ട് എന്നിട്ട് അയാളുടെ രോഗം മാറില്ല, സിഹർ അങ്ങനെയുള്ളതുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെയുള്ളത് വേറെ ഉണ്ട്. മനോരോഗമുണ്ട്, അല്ലാത്തതുമുണ്ട്, സിഹറിൻ്റെ പണിയുണ്ട്, ഇത് വേറെ. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം, ഇപ്പോൾ ഒരു റോട്ടിൽ കൂടെ ഒരാൾ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പോവുകയാണ്. ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ പോകുന്ന സമയത്താണ് ഒരാൾ പറയണത്, ഏ ആ ആ ചെക്കൻ പൊട്ടനാണ് പറയും. അപ്പോൾ നമ്മൾ കേ നമ്മളോട് അതിങ്ങനെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ചെയ് തട്ടിയാണ്, ആ അത് പൊട്ടനാണ്. അപ്പോൾ അതിൻ്റെ അപ്പോൾ നമ്മൾ അയാളങ്ങനെ ശ്രദ്ധിക്കും. ആ ശ്രദ്ധിക്കുന്ന സമയത്ത് അയാളിൽ എന്തെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ പേന അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതിങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ കളിക്കും ചില ആളുകൾ അല്ലേ, ഒരു രസത്തിന് വേണ്ടി കളിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നത് ഇത് ശൈത്താനി അല്ല, അത് അയാളൊരു ഭ്രാന്തനാണ് എന്നിങ്ങനെ തോന്നുകയാണ്. ഇയാൾ മറ്റവൻ പറഞ്ഞത് ശരിയാണ്, അവനൊരു ഭ്രാന്തനാണ് എന്നിങ്ങനെ നമുക്ക് തോന്നുകയാണ്. അതായത് അയാളെ കുറച്ച് നേരം ശ്രദ്ധിച്ച് നോക്കിയിട്ട് നമ്മളിലേക്ക് ശൈത്താൻ കടത്തി വിടുകയാണ് അയാളൊരു ഭ്രാന്തനാണ് എന്നുള്ളത്. അഞ്ചു വഖത്ത് നമസ്കരിക്കാൻ പോകുന്നുണ്ട് ആ ചെറുപ്പക്കാരൻ, ആളുകളോട് നന്നായി ഇടപഴകുന്നുണ്ട്. ഏ അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടും നമ്മൾ ഇയാൾ പറയുന്നതാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പിശാചിൻ്റെ ചില കളികളാണ്. അതും നമ്മൾ മറ്റുള്ളവരെ കുറിച്ചിട്ട് ഇല്ലാക്കഥ ഉണ്ടാക്കി പറഞ്ഞിട്ട് ഒരാളെ ജീവിതം തുലക്കുന്ന ഒരു ലെവലിലേക്ക് കടന്നു പോകും. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം പിശാചിൻ്റെ വിഹാര കേന്ദ്രങ്ങളെന്ന് പറഞ്ഞാൽ കവലകളും ചന്തകളുമൊക്കെയാണ്. അവിടെ എത്രത്തോളം പ്രശ് അവിടെയൊക്കെ ഇടപഴകുന്ന ആളുകൾ പിശ പൈശാചികമായ പല പ്രശ്നങ്ങളും പിശാചുക്കൾ അവിടെ ഉണ്ടാക്കുന്ന നിങ്ങൾ കേട്ടില്ലേ കവലകൾ, ഇവിടെ ഒന്നും അവിടെ പോയി ഇരിക്കാൻ പാടില്ല. നമ്മൾ പെട്ടെന്ന് നമ്മളെ വീട്ടിൽ കാണണം. പിശാചിൻ്റെ പല പല പ്രശ്നങ്ങളിലും പിശാച് നമ്മളെ കൊണ്ട് ചാടിക്കും. അതാണ് മഹാന്മാർ പറയുന്നത്, വല്ലാണ്ട് കവലകളിലും റോഡ് സൈഡിലൊന്നും വന്ന് നിൽക്കരുത്. നമ്മൾ നമ്മളെ വീടുകളിൽ ഇരിക്കുക. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പുറത്തേക്ക് പോവുക എന്ന് വെച്ചിട്ട് പുറത്തേക്ക് പോകണ്ടെന്നല്ല. എപ്പോഴും ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. പിശാചിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ജിന്നുകൾ എന്ന് പറയുന്നതിൽ മോശപ്പെട്ടൊരു വിഭാഗമാണ് ഷെയ്ത്താൻ. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചിട്ട് കൂടുതൽ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അസ്സലാമു അലൈക്കും. എല്ലാവരും ദുആ ചെയ്യുക.